ആദ്യ ഷോ മുതൽ തന്നെ ബഹുഭൂരിപക്ഷം പ്രേക്ഷകരിൽ നിന്നും പോസിറ്റീവ് റെസ്പോൺസ് നേടിയെടുത്ത deenodennis Mammookka ടീമിന്റെ stylish action game thriller movie ബസൂക്കയ്ക്ക് box ഓഫീസിൽ നിന്ന് മികച്ചൊരു തുടക്കം തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. ഇന്ത്യ മുഴുവൻ ഓടി നടന്നുള്ള പ്രൊമോഷനൊന്നുമില്ലാതെ സീറോ ഹൈപ്പിൽ വന്ന ബസൂക്കയ്ക്ക് ഇങ്ങനെ ഒരു പോസിറ്റീവ് റെസ്പോൺസ് ലഭിച്ചതും ആദ്യ ഷോയ്ക്ക് ശേഷം ടിക്കറ്റ് ബുക്കിംഗ് കൂടിയതും തിയേറ്ററുകൾ പ്രേക്ഷകരെ കൊണ്ട് നിറഞ്ഞതും ലേറ്റ് നൈറ്റ് ഷോകൾ വരെ ആഡ് ചെയ്തതിനുമുള്ള പ്രധാന കാരണം Mammookka യുടെ കിടിലൻ പെർഫോമൻസും മികച്ചൊരു ടീമിന്റെ സഹായത്തോടു കൂടിയുള്ള ഡിനോ ഡെന്നിസിന്റെ മേക്കിംഗും കൊണ്ടാണ്. റിലീസിന് മുമ്പ് ബുക്ക് my ഷോയിൽ ടിക്കറ്റ് ബുക്കിംഗിൽ പിറകിൽ നിന്ന ബസൂക്ക ആദ്യ ഷോയ്ക്ക് ശേഷം ബുക്ക് my ഷോയിൽ ടിക്കറ്റ് ബുക്കിംഗിൽ ഒന്നാമതെത്തുന്ന കാഴ്ചയാണ് കണ്ടത്. മണിക്കൂറിൽ ഏഴായിരത്തിനടുത്ത് ടിക്കറ്റുകൾ വരെ വിറ്റുപോയ സമയമുണ്ടായിരുന്നു. ആദ്യ ദിവസം നൂറ്റി ഇരുപത്തഞ്ച് ലേറ്റ് നൈറ്റ് ഷോകളാണ് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള പല തിയേറ്ററുകളിലായി ആഡ് ചെയ്തത്. ഒരു സൈഡിൽ കൂടി കുറച്ച് പരനാറികൾ സിനിമയെ ഡീഗ്രേഡ് ചെയ്ത് വിയർക്കുമ്പോഴും പ്രേക്ഷകർ ഇതൊന്നും വകവയ്ക്കാതെ തിയേറ്ററുകളിൽ വന്ന് സിനിമ കണ്ട് എക്സ്പീരിയൻസ് ചെയ്ത് സന്തോഷത്തോടെ മടങ്ങുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഏറ്റവും വലിയ കാര്യം എന്തെന്നാൽ ആദ്യ ദിവസം തന്നെ ഈവനിങ് നൈറ്റ് ഷോകൾക്ക് ഫാമിലി പ്രേക്ഷകർ കയറി തുടങ്ങി എന്നുള്ളതാണ്. സ്ത്രീ പ്രേക്ഷകർക്കും കുട്ടികൾക്കും സിനിമ വളരെയധികം ഇഷ്ടപ്പെട്ടു എന്നുള്ള പ്രതികരണങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. നെഗറ്റീവ് പബ്ലിസിറ്റിക്ക് വേണ്ടി റിവ്യൂ ചെയ്യുന്ന കോക്കാച്ചിയെ പോലുള്ള ചില നാറികളുടെ ഫേക്ക് റിവ്യൂസ് ഒന്നും സാധാരണ ജനങ്ങൾ മൈൻഡ് പോലും ചെയ്യാതെയാണ് സിനിമ കയറി കാണുന്നത്. സിനിമ കണ്ടിറങ്ങുന്നവർക്കെല്ലാം ഒരേപോലെ പറയാനുള്ളത് അവസാന അരമണിക്കൂറിലെ Mammookka യുടെ അഴിഞ്ഞാട്ടത്തെക്കുറിച്ചാണ്. ഇനി താൻ ചെയ്യാൻ റോളുകൾ ഒന്നുമില്ല എന്ന് പറഞ്ഞ് പ്രേക്ഷകരെ ഞെട്ടിക്കുന്ന ഒരു റോളാണ് ബസൂക്കയിൽ Mammookka ചെയ്തിരിക്കുന്നത്. അത് സിനിമ കണ്ടവർക്കറിയാം. ഇനി ബസൂക്കയുടെ ആദ്യ ദിവസത്തെ ബോക്സ് ഓഫീസ് കളക്ഷനിലേക്ക് വന്നാൽ ബസൂക്ക ആദ്യ ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ട്രാക്കഡ് കളക്ഷനായി മാത്രം നേടിയിരിക്കുന്നത് രണ്ട് കോടി എൺപത്തിനാല് ലക്ഷം രൂപയാണ്. അപ്പോൾ ആദ്യ ദിവസം ബസൂക്ക കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മൂന്നര കോടിക്കടുത്ത് കളക്ഷൻ നേടിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്നും നാൽപ്പത് ലക്ഷത്തിന് മുകളിലും ഓവർസീസിൽ നിന്ന് രണ്ട് കോടിക്ക് മുകളിലുമാണ് ബസൂക്കയ്ക്ക് ട്രാക്കഡ് കളക്ഷനായി ആദ്യ ദിവസം ലഭിച്ചിരിക്കുന്നത്. അങ്ങനെ ബസൂക്ക ആദ്യ ദിവസം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് ഏഴ് കോടിക്കടുത്ത് അല്ലെങ്കിൽ ഏഴ് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. ഇനി രണ്ടാം ദിവസത്തിലേക്ക് വന്നാൽ സിനിമയ്ക്ക് രണ്ടാം ദിവസവും രാവിലെ മുതൽ തന്നെ ഗംഭീര ബുക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടാം ദിവസം ഒരു വർക്കിംഗ് ഡേ കൂടിയാണ് എന്ന് ഓർക്കണം. ഉച്ച വരെയുള്ള ട്രാക്കിംഗ് കളക്ഷൻ നോക്കുമ്പോൾ സിനിമയുടെ എണ്ണൂറ്റി മുപ്പത് ഷോകൾ ട്രാക്ക് ചെയ്തപ്പോൾ ഒരു കോടിക്ക് മുകളിലാണ് ട്രാക്കഡ് കളക്ഷനായി വന്നിരിക്കുന്നത്. ഈവനിംഗ് നൈറ്റ് ഷോകൾക്ക് ഇനിയും ബുക്കിംഗ് കൂടും എന്ന് ഉറപ്പാണ്. അപ്പോൾ സിനിമ രണ്ടാം ദിവസവും കേരള ബോക്സ് ഓഫീസിൽ നിന്ന് രണ്ടര കോടിക്ക് മുകളിൽ കളക്ഷൻ നേടുമെന്ന് ഉറപ്പാണ്. ഗംഭീര തിയേറ്റർ എക്സ്പീരിയൻസ് തരുന്ന ബസൂക്കയുടെ കൂടുതൽ ബോക്സ് ഓഫീസ് വിശേഷങ്ങളുമായി ഉടൻ വരാം. നിങ്ങൾ ബസൂക്ക കണ്ടവരാണെങ്കിൽ അഭിപ്രായങ്ങൾ പങ്കുവെക്കുക. കാണാത്തവർ ഉറപ്പായും തിയേറ്ററിൽ തന്നെ പോയി ഈ സിനിമ കാണണം. കാരണം ബസൂക്ക ഒരു പക്കാ തിയേറ്റർ എക്സ്പീരിയൻസ് മൂവിയാണ്. കൂടുതൽ സിനിമാ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.